വ്യത്യസ്തമായ അഭിപ്രായങ്ങളുടെയും നിലപാടുകളുടെയും പേരിലാണ് റിഷഭ് പന്തിനെ നിലനിർത്താതിരുന്നതെന്ന് ഡൽഹി ക്യാപിറ്റൽസ് സഹ ഉടമ പാർത്ത് ജിൻഡാൾ. പ്രതിഫലം കൂടുതൽ ചോദിച്ചതിനാൽ ഡൽഹി പന്തിനെ ഒഴിവാക്കിയെന്ന് നേരത്തെ ചില ഗോസിപ്പുകൾ ഉണ്ടായിരുന്നു. എന്നാൽ പ്രതിഫലം ഒരു പ്രശ്നമേ ആയിരുന്നില്ലെന്നും മറ്റു ചില കാര്യങ്ങളെ തുടർന്നാണ് പന്തിനെ റിലീസ് ചെയ്യാൻ തീരുമാനിച്ചതെന്നും ജിൻഡാൾ പറഞ്ഞു. ഫ്രാഞ്ചൈസിയെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിനും റിഷഭ് പന്ത് ചില വീക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. ഞങ്ങളുടേത് അതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. ഞങ്ങൾ തമ്മിലുള്ള ആ വ്യത്യാസമാണ് പന്ത് ഡൽഹി വിടാൻ കാരണം. പ്രതിഫലത്തിന് ഇതിൽ യാതൊരു പങ്കുമില്ല, ജിൻഡാൽ പറഞ്ഞു. ഋഷഭിന് പണമൊരു പ്രശ്നമായിരുന്നില്ല. ഞങ്ങൾക്കും അദ്ദേഹത്തിന്റെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു. ഞങ്ങൾ തമ്മിലുള്ള നിലപാട് വ്യത്യാസങ്ങൾ മാത്രമായിരുന്നു ഇതിന് കാരണം. അവസാന നിമിഷം വരെ ഞങ്ങൾ പരിശ്രമിച്ചു. അദ്ദേഹവും അങ്ങനെ തന്നെ. എന്തായാലും ഒരു മാറ്റത്തിനുള്ള സമയമായെന്ന് അവസാനം പന്ത് തീരുമാനിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഫ്രാഞ്ചൈസി വിട്ടത്, ജിൻഡാൾ കൂട്ടിച്ചേർത്തു. ലഖ്നൗ സൂപ്പർ ജയന്റ്സ് ഇരുപത്തിയേഴ് കോടിക്കാണ് ഇത്തവണ താരലേലത്തിൽ റിഷഭ് പന്തിനെ സ്വന്തമാക്കിയത്. പന്തായിരിക്കും ലക്നൗവിന്റെ നായകൻ. നേരത്തെ ഡൽഹി ക്യാപിറ്റൽസ് നായകനായിരുന്നു പന്ത്.